പൗരത്വ ഭേദഗതി നിയമത്തിൽ താൻ ഇടപെട്ടില്ലെന്ന ജോയ്സ് ജോർജിന്റെ ആരോപണങ്ങൾ പെരും നുണയാണെന്ന് idukki പാർലമെന്റ് മണ്ഡലം UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ്. തെറ്റിദ്ധാരണ പരത്തുവാനാണ് ജോയ്സ് ജോർജിന്റെ ശ്രമം. ഇത് അന്തസ്സില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണെന്നും ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
അതായത് idukki പാർലമെന്റ് നിയോജക മണ്ഡലത്തിന്റെ അഭിപ്രായം CAA പാസാക്കുമ്പോൾ അതിനെതിരായി അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് ഒരു മുൻ MP ആക്ഷേപം ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എന്റെ പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച്, മുന്നണിയുടെ നിർദ്ദേശമനുസരിച്ച് അവസാനം വരെയും പടപൊരുത്തുന്ന ഒരാളാണ്. അപ്പൊ ആ കാര്യത്തിൽ ഞാൻ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിനെതിരെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ പാർലമെന്ററി രേഖകൾ. ഇത് പകൽ പോലെ വ്യക്തമാണ്. പക്ഷെ എന്തിന്റെ പേരിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി മനഃപൂർവ്വമായി ശ്രമിക്കുന്നു? ഇത് എന്തു തരം രാഷ്ട്രീയ ശൈലിയാണ്? എന്തെങ്കിലും അന്തസ്സും അഭിമാനവുമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു ജനപ്രതിനിധി പോകട്ടെ, ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം, ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ കളവ് പറഞ്ഞ് എന്ത് രാഷ്ട്രീയ നേട്ടമാണ് ഇതിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്?